Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പ്രശാന്ത്.
ആർപ്പുവിളിയോടെ CC app. ഈ ഓണം CC learning ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ 10 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.
അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഓണം ഇങ്ങടുത്ത് വരികയാണ്. അപ്പൊ മലയാളികൾക്ക് ഓണം എന്നത് വളരെ വലിയൊരു ആഘോഷം തന്നെയാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഓണപ്പിറവിയോടനുബന്ധമായിട്ട് DEVASWOM BOARD നമുക്ക് നടത്താനുള്ള ഒരുപാട് പരീക്ഷകളുടെ ഒരു ഓണസമ്മാനം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്ന് കണ്ട, അതാണ് നമ്മൾ കാണുന്ന ഒരുപാട് നോട്ടിഫിക്കേഷൻ അല്ലെ? അപ്പൊ എന്തൊക്കെ നോട്ടിഫിക്കേഷൻ ആണ് നമ്മളെ മുന്നിലുള്ളത്? നമ്മൾ നേരത്തെ ഒരുപാട് നോട്ടിഫിക്കേഷനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തു. നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ കണ്ടാൽ അറിയാം, അധ്യാപക ഒഴിവുകൾ അല്ലെ? അധ്യാപക ജോലിയിലുള്ള ഒരുപാട് ഒഴിവുകൾ അതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് അവ, അവയ്ക്ക് പ്രധാനമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്താണ് എന്നീ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം അല്ലെ? ഓക്കെ, നമുക്ക് ആദ്യത്തെ നോക്കാം. ആദ്യത്തെ വരുന്നു, നോക്കൂ, കാറ്റഗറി നമ്പർ 057/2025 PGT physics അല്ലെ? PGT physics ആണ് വരുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിലാണ് ഈ ഒരു ഒഴിവ് വന്നിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിലാണ് ഈ ഒരു ഒഴിവ് വന്നിരിക്കുന്നത്. പെർമനന്റ് ആയിട്ടുള്ള പോസ്റ്റ് ആണ്. സാലറി പേ നമുക്കറിയാം 55 മുതൽ എത്രയാണ് 1,15,000 വരെയുള്ള ആ ഒരു സാലറി സ്കെയിലാണ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നത്. കൂടാതെ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്, അതായത് നമ്മൾ അപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 30/9/2025 ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കൂടുതലായും പറയുന്നത്. നോക്കൂ, ഈ ഒരു തസ്തിക PGT physics Guruvayur Devaswom English medium സ്കൂളിലേക്കാണ് ഈ ഒരു നിയമനം ഉണ്ടായിരിക്കുന്നത്. യോഗ്യതകൾ പ്രധാനമായിട്ടും ഫിസിക്സിലുള്ള ബിരുദാനന്തര ബിരുദവും ബന്ധപ്പെട്ട വിഷയത്തിലുള്ള BEd ബിരുദവുമാണ്. അതായത് ഫിസിക്സിലുള്ള എന്ത് വേണം? ഫിസിക്സിൽ നിങ്ങൾക്ക് ബിരുദാനന്തര ബിരുദം വേണം. അത് കൂടാതെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള BEd കൂടി നിങ്ങൾക്ക് ആവശ്യമാണ് അല്ലെ? വിഷയത്തിലുള്ള BEd കൂടി ആവശ്യമാണ്. അല്ലെങ്കിൽ NCERTയുടെ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും ലഭിച്ച ഫിസിക്സിലുള്ള MS Ed അതിന്റെ ബിരുദം കൂടി ആവശ്യമാണ് അല്ലെ? അല്ലെങ്കിൽ NCERTയുടെ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും ലഭിച്ച ഫിസിക്സിലുള്ള MC Ed ബിരുദം. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ആവശ്യമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അല്ലെ? ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. കൂടാതെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിലവിലുള്ള ഒഴിവ് എന്ന് വെച്ചാൽ ഒരു ഒഴിവാണ് നമ്മളെ മുന്നിലുള്ളത് അല്ലെ? ഒരു ഒഴിവാണ് നമ്മളെ മുന്നിലുള്ളത്. കൂടാതെ നേരിട്ടുള്ള നിയമനമാണ്. അത് കൂടാതെ നമുക്ക് വയസ്സുമായി ബന്ധപ്പെട്ട കാര്യം പറയാം. വയസ്സ് എന്ന് പറയുമ്പോൾ 20 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആൾക്കാർക്കാണ് ഈ ഒരു എക്സാമിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുക. അതായത് ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. എത്രയാണ്? 2/1/1985 ടു എത്രയാണ്? 01/01/2005 അല്ലെ?
ഈ ഒരു ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കൂടാതെ ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിന് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗം ആൾക്കാർ നമ്മൾ ഈ മത്സരത്തിന് നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് ആദ്യത്തെ ഒരു എക്സാമിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. അടുത്തത് നോക്കാം, കാറ്റഗറി നമ്പർ 058 2025 PGT biology ആണ് അല്ലെ? എവിടെ തന്നെയാണ്? ഗുരുവായൂർ ദേവസ്വത്തിലാണ് വരുന്നത്. നോക്കൂ, പെർമനന്റ് പോസ്റ്റ് തന്നെയാണ്. നേരത്തെ പറഞ്ഞ അതേ സാലറി സ്കെയില്, അത് കൂടാതെ 30-ാം തീയതി വരെയാണ് അവസാനമായി നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ വേണ്ടി പറ്റുന്നത്, അപേക്ഷകൾ സമർപ്പിക്കാൻ വേണ്ടി പറ്റുന്ന ദിവസം. നോക്കൂ, ഇതിന് എന്തൊക്കെയാണ് ഇതിന്റെ യോഗ്യതകൾ നോക്കൂ. സുവോളജിയിലോ ബോട്ടണിയിലോ ലൈഫ് സയൻസിലോ ഉള്ള ബിരുദാനന്തര ബിരുദവും, അതായത് ബോട്ടണി, സുവോളജി എന്നിവ ബിരുദ തലത്തിൽ പഠിച്ചിരിക്കണം. കൂടാതെ B.Ed ബിരുദം ആവശ്യമാണ് അല്ലെ? അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും പറയുന്നത് നമുക്ക് എന്ത് വേണം, ഒരു ബിരുദാനന്തര ബിരുദ കോഴ്സ് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. അത് വേണ്ടത് എന്താണ്, ഒന്നുകിൽ സുവോളജി ആവാം, അല്ലെങ്കിൽ ബോട്ടണി ആവാം, അല്ലെങ്കിൽ ലൈഫ് സയൻസ് ആവാം. അത് കൂടാതെ മറ്റൊരു കാര്യം പറയുന്നു, ബിരുദം നേടിയെടുത്തത് അല്ലെ, ബിരുദം നേടിയെടുത്തത് ഒന്നുകിൽ ബോട്ടണി അല്ലെങ്കിൽ സുവോളജി എന്നീ വിഷയങ്ങളിൽ നിങ്ങൾക്ക് ബിരുദ തലത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചിരിക്കണം. കൂടാതെ B.Ed കൂടി നിങ്ങൾക്ക് ആവശ്യമാണ്. അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, NCERTയുടെ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും ലഭിച്ച ബയോളജിയിലുള്ള NCERTയുടെ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും ലഭിച്ച ബയോളജിയിലുള്ള MSc Ed അല്ലെ, ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം എന്താണ് ആവശ്യമാണ്. അപ്പൊ അതാണ് പ്രധാനമായിട്ടും ഈ ഒരു കോഴ്സും അല്ലെ, അതായത് PGT ബയോളജിയുമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി അടുത്തത് നോക്കാം. നമുക്ക് പ്രധാനമായിട്ടുള്ളതാണ് പ്രൈമറി ടീച്ചറാണ്. കാറ്റഗറി നമ്പർ 060 2025 അല്ലെ, 060 2025 പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് നമ്മളെ ഗുരുവായൂർ ദേവസ്വത്തിൽ തന്നെയാണ് അല്ലെ. പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പെർമനന്റ് പോസ്റ്റ് ആണ്. കൂടാതെ 35 മുതൽ 75,000 വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. കൂടാതെ ക്ലോസിംഗ് ചെയ്യുന്നത്, അതായത് നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി വരുന്നത് 30-ാം തീയതിയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കാം നമുക്ക്. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞിരിക്കുന്നത് കുറഞ്ഞത് 50 മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷാ വിജയവും എലിമെന്ററി വിദ്യാഭ്യാസത്തിൽ ദ്വിവത്സര ഡിപ്ലോമയുടെ അല്ലെങ്കിൽ 4 വർഷത്തെ ബിരുദത്തിന്റെ BEL Ed എഡ്യൂക്കേഷനിൽ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ദ്വിവത്സര ഡിപ്ലോമയുടെ അവസാന വർഷ പരീക്ഷാ വിജയവും ആദ്യത്തത്. അതല്ലെങ്കിൽ കുറഞ്ഞത് 45% മാർക്കോടെ ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷാ വിജയവും NCTE regulation 2002 അനുസരിച്ചുള്ള എലിമെന്ററി വിദ്യാഭ്യാസത്തിലുള്ള ദ്വിവത്സര ഡിപ്ലോമയുടെ അവസാന വർഷ പരീക്ഷാ വിജയവും, അല്ലെങ്കിൽ പ്രധാനമായിട്ടും വേണ്ടത് ബിരുദവും എലിമെന്ററി വിദ്യാഭ്യാസത്തിൽ ദ്വിവത്സര ഡിപ്ലോമയുടെ അവസാന വർഷ പരീക്ഷാ വിജയവും ആവശ്യമാണ് ഒന്നാമത്തത്. അത് കൂടാതെ മറ്റൊരു യോഗ്യത കൂടി ആവശ്യമാണ്. നമുക്കറിയാം, നമ്മൾ ഇത്തരത്തില് എന്താണ് പ്രൈമറി ടീച്ചറായിട്ട് നമ്മളൊരു സ്ഥലത്ത് വർക്ക് ചെയ്യണമെങ്കിൽ KTET ആവശ്യമാണ് അല്ലേ? അപ്പൊ നോക്കൂ, ഇവിടെ എന്താണ് സർക്കാർ നടത്തുന്ന ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്, അതായത് പേപ്പർ 1 KTET ഇവിടെ എന്ത് ചെയ്തിരിക്കണം? വിജയിച്ചിരിക്കണം. അതാണ് ഇവിടെ പ്രധാനമായിട്ടും പറയുന്ന കാര്യം അല്ലെ? കൂടാതെ ഇതിൽ മറ്റു കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാം, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഡിപ്ലോമ BEd യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമനത്തിന് ശേഷം NCTE അംഗീകരിച്ച 6 മാസത്തെ എലിമെന്ററി എഡ്യൂക്കേഷൻ സ്പെഷ്യൽ പ്രോഗ്രാമിനുള്ള പരിശീലനത്തിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിന്റെ പ്രൈമറി ടീച്ചർ എന്നിയുള്ള തസ്തികയിലുള്ള ഈ ജോലി ഒഴിവിന് വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്ക് കണ്ടാ അറിയാം ഒരുപാട്. അതായത് നിങ്ങൾ എന്തൊക്കെയാണോ ഈ പ്രൈമറി ടീച്ചറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പാലിച്ചിരിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യതകൾ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പാലിച്ചാൽ മാത്രമേ ഈ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അധ്യാപനത്തിന്. പിന്നീട് നമുക്കറിയാം PGT Sanskrit ഉണ്ട്, അവിടെ വരുന്നു. അതുപോലെ ഡ്രോയിങ്ങിൻ്റെ ഉണ്ട് അല്ലെ? ഇതേപോലുള്ള അധ്യാപകരുമായി ബന്ധപ്പെട്ട അല്ലെ അധ്യാപന ജീവിതമാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിലും അതിനുവേണ്ടി നിങ്ങളെ അധ്യാപന ജീവിതമാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ നിങ്ങൾ ഗുരുവായൂർ ദേവസ്വത്തിലെ ഇത്രയും ഒഴിവുകൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിസ്സംശയം നിങ്ങൾക്ക് അവിടെ അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ നോട്ടിഫിക്കേഷനിൽ ഞാൻ ഇതിന്റെ കാര്യം പറഞ്ഞുതരാം. പ്രൈമറി ടീച്ചർ എന്ന് പറയുന്ന സമയത്ത് ഒഴിവുകൾ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ പ്രധാനമായിട്ടും 11 ഒഴിവുകളാണുള്ളത്. 11 ഒഴിവുകളാണ് ഇത്തരത്തില് പ്രൈമറി ടീച്ചർക്ക് നമ്മൾ ഇവിടെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അലോട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം നല്ലൊരു ഒഴിവുകൾ അല്ലെ, ഓരോ വിഭാഗത്തിലും ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ക്വാളിഫിക്കേഷൻ നേടിയ ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, നിങ്ങൾ ദേവസ്വം ബോർഡിന്റെ സൈറ്റിൽ പോയിട്ട് ഈ വരുന്ന 30-നകം 30/9/2025 നിങ്ങളുടെ ക്വാളിഫിക്കേഷന് പറ്റുന്ന രീതിയിലുള്ള ഏത് അധ്യാപന തസ്തികയാണോ അതിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. കൂടാതെ അതിനുവേണ്ടി നന്നായിട്ട് പഠിക്കുക. നമുക്കറിയാം അധ്യാപനം എന്ന് പറയുമ്പോൾ നല്ലൊരു പ്രൊഫഷനാണ് അല്ലേ? അതായത് കുട്ടികളുടെ മനസ്സിലേക്ക് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുകയും അവരെ മനസ്സിൽ നിന്നും അന്ധകാരത്തെ നീക്കുകയും ചെയ്യുന്ന ഒരു മഹത്തായ തലമുറയെ വാർത്തെടുക്കാനും കൂടിയുള്ള ഒരു ജോലി തന്നെയാണ് ശരിക്കും പറഞ്ഞ അധ്യാപനം എന്നുള്ളത്. നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CCയിൽ ഇത്തരത്തില് ഒരുപാട് ഓഫറുകളുണ്ട്. അതായത് CCയിലെ അധ്യാപക കോഴ്സുകൾക്ക് അപ് ടു 30% വരെയുള്ള ഓഫർ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ മടിച്ചു നിൽക്കണ്ട. നിങ്ങൾ അധ്യാപകരാവാൻ ഉദ്ദേശിച്ചിരിക്കുന്നതാണെങ്കിലും നിങ്ങൾ അധ്യാപകരാക്കാൻ ഞങ്ങൾ നിങ്ങളെ കൂടെയുണ്ട്, നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളുണ്ട്. നമ്മളെ ഇത്തരത്തിൽ ഇവിടെയുള്ള എല്ലാ അധ്യാപകരും, നമ്മളിപ്പോൾ വിളിച്ച ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള അധ്യാപക കോഴ്സുകൾക്കൊക്കെ ഇപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപ് ടു 30% ഓഫർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഈ ഓഫറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും അതേപോലെ ഈ ഒരു പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാനും ഇവിടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ബാച്ചിൽ ജോയിൻ ചെയ്യാനും ഇവിടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ ആവുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ എഴുതി തരാം. എത്രയാണ് നോക്കൂ, 85, അതേപോലെ 89, അതേപോലെ 08, 35 68 അല്ലെ? ഈ ഒരു നമ്പറിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോ നിങ്ങൾ അധ്യാപകരാവാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെ എന്താക്കിയിരിക്കും, അധ്യാപകരാക്കിയിരിക്കും, ഒരു സംശയം വേണ്ട. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ ഈ ഒരു നമ്പറിൽ വിളിച്ച് തീർക്കാവുന്നതാണ്. കൂടാതെ നമുക്കറിയാം DEVASWOM BOARD ഇന്റെ ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അല്ലേ, ഒരുപാട് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുന്നിലെത്തും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോസ് ഞങ്ങൾ നിങ്ങളിലേക്ക് അധികം വൈകാതെ എത്തിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഹാപ്പി ഓണം.
ആർപ്പ് വിളിയോടെ CC app ഈ ഓണം CC learning ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ 10 ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.